ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ എട്ടാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധം വ്യാഴാഴ്ച രാവിലെ വരെ എത്തി നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. വമ്പൻ വോട്ടിംഗ് അട്ടിമറികളും വമ്പൻ വോട്ടിംഗ് ട്വിസ്റ്റുകളുമായിട്ടുള്ള ഈ ഒരു മണിക്കൂറിൽ ആരൊക്കെ തകർന്നെന്നും ആരൊക്കെ ഈ ആഴ്ച പുറത്താകാൻ സാധ്യതയുണ്ടെന്നും അനീഷ് ഷാനവാസ് തരംഗം തന്നെ തുടരുന്നതൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ അനീഷേട്ടൻ റെക്കോർഡ് വോട്ടിന്റെ ലീഡിലോട്ട് മുന്നേറുന്നൊരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷേട്ടനെ തകർക്കാൻ ഒരു കണ്ടസ്റ്റന്റും ഇനിയും സാധിച്ചിട്ടില്ല. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന് പറയുന്ന കൂറ്റൻ ലീഡിലോട്ട് അനീഷേട്ടൻ കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഷാനവാസിക്കയുടെ വോട്ട് ഒരു ലക്ഷം കടന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന് വോട്ടിട്ട് ഷാനവാസിക്ക് നല്ലൊരു കുതിച്ചുയർപ്പ് നടത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ലക്ഷ്മിയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിക്കും അത്യാവശ്യം നല്ല രീതിയിൽ ഫാൻസ് ഫോളോവേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ഒരു വോട്ടിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. എൺപത്തോരായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആതിരയ്ക്ക് ഒട്ടി താഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നാലാം സ്ഥാനത്താണ് ആതിര നിൽക്കുന്നത്. ആതിരയുടെ വോട്ട് എഴുപത്തയ്യായിരത്തി എണ്ണൂറ്റി പത്ത് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ മാത്രം ഉയർത്തി ആതിര ഒരു വോട്ടിംഗ് താഴ്ച നേരിടുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ഇനിയുള്ള മണിക്കൂറിലെങ്കിലും മികച്ച രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ ആതിരയ്ക്കും പണി കിട്ടും. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് ജിഷിൻ ചേട്ടൻ തന്നെയാണ് ഈ ഒരു മണിക്കൂറും തുടരുന്നത്. ജിഷിൻ ചേട്ടൻ്റെ വോട്ട് അറുപത്തേഴായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലാണ് നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഇനിയും മാറ്റങ്ങൾ ജിഷിൻ ചേട്ടൻ്റെ കാര്യത്തിൽ സംഭവിക്കാം. നിലവിൽ ആറാം സ്ഥാനത്ത് അക്ബറിക്ക തുടരുകയാണ്. അക്ബറിക്കയ്ക്കും കാര്യമായിട്ടുള്ള വോട്ടിംഗ് ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. അതേസമയം ബിഗ് ബോസ് ഹൗസിനകത്ത് നല്ല രീതിയിലുള്ള നല്ല രീതിയിൽ ഹൗസ് മേറ്റ്സുകളുടെ സപ്പോർട്ടുള്ളൊരു ഒരു കണ്ടസ്റ്റൻറ്റ് കൂടിയാണ് അക്ബർ. അറുപത്തി മൂവായിരത്തി പന്ത്രണ്ട് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണി ജിസേലിനെ അട്ടിമറിച്ചിട്ടുള്ള ആര്യൻ്റെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. അറുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് വോട്ടുമായിട്ട് ആര്യൻ നല്ല രീതിയിൽ മുന്നേറുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ നേരിയ വോട്ടിൻ താഴ്ച നേരിട്ടിരിക്കാൻ ജിസേലിനാണ്. ജിസേൽ ഇതാ നാലും അഞ്ച് സ്ഥാനങ്ങളിൽ വന്ന ജിസേൽ ഇപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. അൻപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുകൾ മാത്രമാണ് ജിസേലിന് ഇതിനോടകം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നിലവിൽ ഒൻപതാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ബിന്നി തുടരുകയാണ്. ബിന്നിയുടെ വോട്ട് നാൽപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമേ ബിന്നിക്ക് സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. ഒരുപക്ഷെ വരും മണിക്കൂറിൽ ബിന്നിയുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നിലവിൽ ഈ ഒരു വ്യാഴാഴ്ച രാവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ പത്താം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് സാബുമോനെ തന്നെയാണ്. അഭിലാഷിനെ അട്ടിമറിക്കാൻ മാത്രമേ സാബുമോന് സാധിക്കുന്നുള്ളൂ. നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണി പതിനൊന്നാം സ്ഥാനത്ത് അഭിലാഷിനെയാണ് കാണാൻ സാധിക്കുന്നത്. അഭിക്കാണ് നിലവിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് താഴ്ചയുള്ളൊരു കണ്ടസ്റ്റന്റ്.
നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്ന നേരിയ ഡിഫറൻസ് മാത്രമാണ് അഭിലാഷ് നിൽക്കുന്നത്. ഇനിയുള്ള മണിക്കൂറുകളാണ് ഓരോ കണ്ടസ്റ്റന്റിനും നിർണായകമായിട്ട് മാറുന്നത്. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ ഇവരുടെ അട്ടിമറി മുന്നേറ്റങ്ങൾ കാണാൻ സാധിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ ആരാണോ മികച്ച ഗെയിം കളിക്കുന്നത്, മികച്ച ഗെയിമർക്ക് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ, ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.